നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് അന്തരീക്ഷ മർദ്ദത്തിനെ പറ്റിയാണ്. എന്താണ് അന്തരീക്ഷ മർദ്ദമെന്നും ഈ അന്തരീക്ഷ മർദ്ദത്തിനെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തെല്ലാമാണ് എന്നുമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഭൂമിയെ ആവരണം ചെയ്തുകൊണ്ട് ഒരു വാതക മേഖലയുണ്ട് എന്ന് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ടായിരിക്കും. ഇതിനെ നമ്മൾ അന്തരീക്ഷമെന്നാണ് വിളിക്കുന്നത്. ഈ വാതക മേഖലക്കൊരു ഭാരമുണ്ട്. ഭൗമ ഉപരിതലത്തിനോട് ചേർന്ന് കിടക്കുന്ന ഈ വാതക മേഖലക്ക് ഒരു ഭാരം നിലനിൽക്കുന്നുണ്ട്. അന്തരീക്ഷ വായുവിൻ്റെ ഈ ഭാരത്തിനെയാണ് അന്തരീക്ഷ മർദ്ദമെന്ന് പറയുന്നത്. ഭൗമ ഉപരിതലത്തിലെ ശരാശരി അന്തരീക്ഷ മർദ്ദമെന്ന് പറയുന്നത് അഥവാ അന്തരീക്ഷ വായുവിൻ്റെ ഭാരമെന്ന് പറയുന്നത് ഒരു ചതുരശ്ര സെൻറ്റിമീറ്ററിന് ആയിരത്തി മുപ്പത്തിനാല് മില്ലിഗ്രാം എന്ന തോതിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഉയരുന്നൊരു സംശയമാണ്, ഈ അന്തരീക്ഷ മർദ്ദം എങ്ങനെയാണ് അളക്കുന്നത്, അല്ലെങ്കിൽ എന്ത് ഉപയോഗിച്ചിട്ടാണ് ഈ അന്തരീക്ഷ മർദ്ദം അളന്ന് തിട്ടപ്പെടുത്തുന്നത്? അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണമാണ് രസബാരോമീറ്റർ. രസബാരോമീറ്റർ എന്ന് പറയുന്ന ഉപകരണം ഉപയോഗിച്ചാണ് അന്തരീക്ഷ മർദ്ദം അളക്കുന്നത്. രസബാരോമീറ്റർ ഉപയോഗിച്ച് അളക്കുന്ന മർദ്ദത്തിനെ നമ്മൾ മില്ലി ബാർ അല്ലെങ്കിൽ ഹെക്ടോ പാസ്കൽ എന്നീ ഏകകങ്ങൾ ഉപയോഗിച്ചാണ് അളവ് രേഖപ്പെടുത്തുന്നത്. ഒരു പ്രദേശത്ത് അന്തരീക്ഷ മർദ്ദത്തിൻ്റെ അളവിനെ തീരുമാനിക്കുന്ന മൂന്നാല് ഘടകങ്ങളുണ്ട്. ഒന്നാമത്തതാണ് പ്രദേശത്തിൻ്റെ ഉയരം, രണ്ടാമത്തത് അന്തരീക്ഷ താപനിലയാണ്, മൂന്നാമത്തത് ആർദ്രത. ഇവ മൂന്നുമാണ് ഒരു പ്രദേശത്തെ അന്തരീക്ഷ മർദ്ദത്തിൻ്റെ അളവിനെ തീരുമാനിക്കുന്നത്. ആദ്യം നമുക്ക് അന്തരീക്ഷ മർദ്ദവും പ്രദേശത്തിൻ്റെ ഉയരവും തമ്മിൽ എന്ത് ബന്ധമാണ് ഉള്ളതെന്ന് നോക്കാം. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരവും അന്തരീക്ഷ മർദ്ദവും തമ്മിൽ വിപരീത ബന്ധമാണ് ഉള്ളത്. അഥവാ ഉയരം കൂടുന്തോറും മർദ്ദം കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചെയ്യപ്പെടുന്നത്. അന്തരീക്ഷ വായുവിൻ്റെ ഭാരമാണ് മർദ്ദം എന്ന് പറഞ്ഞു. അപ്പോൾ മുകളിലേക്ക് പോകുന്തോറും വായുവിൻ്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു വരും. അതുകൊണ്ട് തന്നെ അന്തരീക്ഷ മർദ്ദവും കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് ഉയർന്ന പ്രദേശങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് ചെവി അടയുന്നതായിട്ടൊക്കെ അനുഭവപ്പെടുന്നത്. മർദ്ദത്തെ സ്വാധീനിക്കുന്ന രണ്ടാമത്തെ ഘടകമാണ് താപനില എന്ന് പറയുന്നത്. അന്തരീക്ഷ മർദ്ദവും താപനിലയും തമ്മിൽ വിപരീത ബന്ധമാണ് നിലനിൽക്കുന്നത്. താപം കൂടുമ്പോൾ മർദ്ദം കുറയും, താപം കുറയുമ്പോൾ മർദ്ദം കൂടുകയും ചെയ്യും. ഇത്തരത്തിലൊരു വിപരീത ബന്ധമാണ് നിലനിൽക്കുന്നത്. താപം കൂടുന്ന സമയത്ത് മറ്റെല്ലാ വസ്തുക്കളെയും പോലെ വായുവും ചൂട് പിടിച്ച് വികസിച്ച് മുകളിലേക്ക് ഉയർന്നു പൊങ്ങും. അതുകൊണ്ട് തന്നെ അന്തരീക്ഷ വായുവിൻ്റെ ഭാരം കുറവായിരിക്കും. അപ്പോൾ മർദ്ദം കുറവായിട്ട് അനുഭവപ്പെടും. താപം കുറയുന്ന സമയത്ത് അന്തരീക്ഷ വായു ഘനീഭവിച്ച് അത് താഴ്ന്നിറങ്ങാൻ തുടങ്ങും. അപ്പം വായുവിൻ്റെ ഭാരം കൂടും. സ്വാഭാവികമായിട്ടും മർദ്ദവും കൂടിക്കൊണ്ടിരിക്കും. മർദ്ദത്തെ സ്വാധീനിക്കുന്ന മൂന്നാമത്തെ ഘടകമാണ് ആർദ്രത. ഒരു പ്രദേശത്തെ അന്തരീക്ഷ വായുവിലുള്ള ജലാംശത്തിൻ്റെ അളവിനെയാണ് ആർദ്രത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ജലാംശത്തിൻ്റെ അളവ് കൂടുമ്പോൾ അഥവാ നീരാവിയുടെ അളവ് കൂടുമ്പോൾ അന്തരീക്ഷ മർദ്ദം കുറവായിരിക്കും. അതുപോലെ നീരാവിയുടെ അളവ് അഥവാ ആർദ്രതയുടെ അളവ് കുറവാണെങ്കിൽ അന്തരീക്ഷ മർദ്ദം കൂടുതലും ആയിരിക്കും. ഇവിടെയും ആർദ്രതയും അന്തരീക്ഷ മർദ്ദവും തമ്മിൽ വിപരീത ബന്ധം തന്നെയാണ് നിലനിൽക്കുന്നത്. വെള്ളം തിളക്കുന്ന സമയത്ത് നീരാവി മുകളിലേക്ക് ഉയർന്നു പൊങ്ങുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അത് സൂചിപ്പിക്കുന്നത് അന്തരീക്ഷ വായുവിനേക്കാൾ ഭാരം കുറവാണ് നീരാവിക്ക്, അതുകൊണ്ടാണത് മുകളിലേക്ക് ഉയർന്നു പൊങ്ങുന്നത്. ഇത്തരത്തിലുള്ള നീരാവിയുടെ അളവ് അന്തരീക്ഷത്തിൽ കൂടുതലാണെങ്കിൽ അത് വായുവിൻ്റെ ഭാരം കുറയ്ക്കും. അതുകൊണ്ട് തന്നെ അന്തരീക്ഷ മർദ്ദം കുറവായിരിക്കും. ഇതിൽ ഒരു പ്രദേശത്തെ അന്തരീക്ഷ മർദ്ദത്തിൻ്റെ അളവിനെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങളാണുള്ളത്. ഓരോന്നും കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഒരേ അളവിൽ അന്തരീക്ഷ മർദ്ദം അനുഭവപ്പെടുന്ന രണ്ട് പ്രദേശങ്ങളെ ചേർത്ത് വരയ്ക്കുന്ന സാങ്കല്പിക രേഖയാണ് സമമർദ്ദ രേഖകൾ അഥവാ Isobar എന്നറിയപ്പെടുന്നത്. അന്തരീക്ഷത്തിലെ ഈ മർദ്ദ വ്യത്യാസത്തിൽ നിന്നുമാണ് കാറ്റുകൾ രൂപപ്പെടുന്നത്. അന്തരീക്ഷ മർദ്ദം എന്താണ്, മർദ്ദത്തെ സ്വാധീനിക്കുന്ന മൂന്ന് ഘടകങ്ങൾ, അവ തമ്മിൽ എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നാണ് വീഡിയോയിൽ പറഞ്ഞത്. കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരും. നന്ദി, നമസ്കാരം.